നീയൊരു ബലിയർപ്പിക്കാനായി എൻ ബലിപീഠെ വരും മുമ്പ് നിന്റെ സഹോദരനോടുള്ള വിദ്വേഷം നീ മാറ്റിടുക.
പക്ഷേ ദേവലോകം കാതോലിക്കായോട് ക്ഷമ ചോദിക്കുന്നില്ല. ആലങ്കാരിക സിംഹാസനത്തിൽ കയറിയിരുന്ന് അധികമൊന്നും അഴിഞ്ഞാടാമെന്ന് ദേവലോകം കാതോലിക്ക ഇനിയും കരുതരുത് എന്നുള്ളത് ഓർത്തുകൊള്ളണമെന്ന് യാക്കോബായ സഭയ്ക്ക് തരാനുള്ളതായ ഒരു മുന്നറിയിപ്പാണ് എന്ന് കൂടി ഞാൻ ഈ സമയത്ത് ചേർത്ത് വെച്ച് വായിക്കട്ടെ.
പൊടിഞ്ഞു നുറുങ്ങിക്കൊണ്ടമ്മ കരഞ്ഞൊരു മുഖമിന്നും എന്റെ മനസ്സിൻ സങ്കടമായി തീമഴ പെയ് എന്റെ സഹോദരർ തങ്ങളുടെ മൃതരായവരെ ബഹുമതിയാൽ സംസ്കരിക്കാൻ പോലും ഞാനാ നിയമം അവർക്കെതിരാ.
എല്ലാ അവസാനവും സെമത്തേരിയിലാണല്ലോ. എന്റെ വീട് കോട്ടയത്താന്ന് നിങ്ങൾക്കറിയാം. ഞാൻ മൂന്ന് വർഷം നാലിനാക്കൽ മാർ ഗ്രീഗോറിയോസ് പള്ളിയിൽ, സെന്റ് ആദായിസ് പള്ളിയിലല്ല, മാർ ഗ്രീഗോറിയോസ് പള്ളിയിൽ വൈദികനായി ശുശ്രൂഷ അനുഷ്ഠിച്ചിട്ടുണ്ട്. നാലിനാക്കൽ ആദായിസ് പള്ളി സമാന്തര വിഭാഗം കൈയടക്കിയിരിക്കുകയാണ്. മൂന്ന് പള്ളികൾ. ആ പള്ളിയിൽ നിന്ന് നമ്മളെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അടിച്ചിറക്കി. തെങ്ങണ പള്ളിയും ചീരഞ്ചിറ പള്ളിയും നാലുനാക്കൽ മാർ ഗ്രിഗോറിയോസ് പള്ളിയും മൂന്ന് പള്ളികൾ വെച്ച് നമ്മൾ മാറി. അതിൽ അതിൽ ബഹുഭൂരിപക്ഷം, പ്രത്യേകിച്ച് നാലുനാക്കൽ മാർ ഗ്രിഗോറിയോസ് പള്ളിക്ക് ശവക്കോട്ടയില്ലാതിരുന്ന സാഹചര്യം. ഇവിടെ നിന്ന് മരണം സംഭവിക്കുന്ന സമയത്ത് ശുശ്രൂഷകളെല്ലാം നടത്തിയിട്ട്, ഞാൻ ഇത് പറയുന്നതിനൊരു കാരണമുണ്ട്, ശുശ്രൂഷകളെല്ലാം നടത്തിയിട്ട് ആ ശവവും കൊണ്ട് ചെല്ലുമ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അടിച്ചിറക്കപ്പെട്ട മലങ്കര സഭയിലെ ബഹുഭൂരിപക്ഷം പള്ളികളിലും നമ്മുടെ സഹോദരങ്ങളായ ഈ യാക്കോബായക്കാർ ഓർത്തഡോക്സുകാരോട് ചെയ്തതെന്താണെന്ന് ഈ സമൂഹമെന്ന് മനസ്സിലാക്കണം. ആരെങ്കിലും ഒരാൾ ചൂണ്ടിക്കാണിക്കും ഏതേലും സെമത്തേരിയുടെ പുറമ്പോക്ക്, അതിനകത്ത് പട്ടിയെ കുഴിച്ചിടുന്നത് പോലെ കുഴിച്ചിട്ടിട്ട് പോരന്റെ ഗതികേട്. ധൂപം വെക്കാൻ ചെല്ലുമ്പം ധൂപം വെക്കാൻ ചെല്ലുമ്പം പല ശവകുടീരത്തിന്റെ മുകളിലും കപ്പളവും തെങ്ങും കുഴിച്ചു വെച്ച് അത്രമാത്രം ഓർത്തഡോക്സുകാരെ നിന്ദിച്ചു തൊള്ളായിരത്തി എഴുപതുകളിൽ. ഇപ്പം മാധ്യമങ്ങളിലൊക്കെ ഇരുന്ന് ഗ്രേസ് കാണിക്കണമെന്ന് പറയുമല്ലോ. മുളന്തുരുത്തി പള്ളിയിൽ ഒരു തവണ മാത്രമായി വർഷങ്ങളോളം ഓർത്തഡോക്സുകാരെ കേവലം ഒരു തവണ മാത്രം നടത്തുന്നു.
അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി മനസാക്ഷിക്കനുസരിച്ച് തിരുമേനിക്ക് പറയാവോ, ഓർത്തഡോക്സുകാരൻ മരിച്ചു കഴിഞ്ഞാൽ ആ ശവം കൊണ്ട് ചെല്ലുമ്പോൾ എത്രമാത്രം നിന്ദിച്ചു. വന്ദ്യനായ വെണ്ട്രപ്പള്ളി അച്ഛൻ, ഞങ്ങളുടെയൊക്കെ ഗുരുവായ ഏറ്റവും ശ്രേഷ്ഠനായ പോരുന്ന വൽപ്പാനച്ഛൻ, ആ ശവടക്കിന്നും മനസ്സിലുണ്ട്. ആ ശരീരവും എടുത്തുകൊണ്ട് പോകുമ്പം കൂകുകയും തുടിപൊക്കി കാണിക്കുകയും കാണിക്കുകയാണ്. അതായിരുന്നു നിങ്ങൾ കാണിച്ച ഗ്രേസ്.
അവരുടെ മെത്രാച്ചന്മാരെ പള്ളികളിൽ നിന്നും പുറത്താക്കി. പൂർവികമായ പള്ളികളെ അധികാരം കൊണ്ടു വശത്താക്കി.
മാർ ബസേലിയോസ് ബാവയുടെ കബറിടം യാക്കോബായ വിഭാഗം പൊളിച്ചു നീക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു ഓർത്തഡോക്സ് വിഭാഗം പള്ളിക്കുള്ളിൽ കയറാൻ ശ്രമിച്ചത്. യാക്കോബായ വിഭാഗത്തിന്റെ കൂട്ടമർദ്ദനത്തിൽ പരിക്കേറ്റ റമ്പാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
സത്യദൈവത്തിൻ മുന്നിൽ അവർ കണ്ണീരോടർത്ഥിച്ചു. അവരുടെ പ്രാർത്ഥന നിൻ മുമ്പിൽ സ്വീകാര്യമതായി തീർന്നല്ലോ.
എത്തിയിരുന്നു. പോലീസിന്റെ അനുമതിയോടെ പള്ളിയിൽ പ്രവേശിച്ച ഓർത്തഡോക്സ് വിഭാഗം പള്ളി വൃത്തിയാക്കിയ ശേഷം പ്രാർത്ഥന നടത്തി. ഇതേസമയം വൈദികന്റെ നേതൃത്വത്തിൽ യാക്കോബായ വിഭാഗം പള്ളിക്ക് പുറത്ത് പ്രതിഷേധിക്കുകയും ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അടിച്ചിറക്കപ്പെട്ട മലങ്കര സഭയിലെ ബഹുഭൂരിപക്ഷം പള്ളികളിലും നമ്മുടെ സഹോദരങ്ങളായ ഈ യാക്കോബായക്കാർ ഓർത്തഡോക്സുകാരോട് ചെയ്തതെന്താണെന്ന് ഈ സമൂഹമെന്ന് മനസ്സിലാക്കണം. ആരെങ്കിലും ഒരാൾ ചൂണ്ടിക്കാണിക്കും ഏതേലും സെമത്തേരിയുടെ പുറമ്പോക്ക്, അതിനകത്ത് പട്ടിയെ കുഴിച്ചിടുന്നത് പോലെ കുഴിച്ചിട്ടിട്ട് പോരന്റെ ഗതികേട്. ധൂപം വെക്കാൻ ചെല്ലുമ്പം ധൂപം വെക്കാൻ ചെല്ലുമ്പം പല ശവകുടീരത്തിന്റെ മുകളിലും കപ്പളവും തെങ്ങും കുഴിച്ചു വെച്ച് അത്രമാത്രം ഓർത്തഡോക്സുകാരെ നിന്ദിച്ചു തൊള്ളായിരത്തി എഴുപതുകളിൽ.